പ്രമുഖ ബ്രോക്കറേജുകൾ downgrade സ്റ്റാൻസ് സ്വീകരിച്ച മൂന്ന് ഓഹരികളെക്കുറിച്ച് മനസ്സിലാക്കാം. റേറ്റിംഗ് കുറച്ചതിന് പിന്നിലുള്ള കാരണവും മറ്റ് അനലിസ്റ്റുകൾ നൽകുന്ന വ്യൂവുമാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. zen technologies ആണ് ഇതിലാദ്യം. drone defence equipment നിർമ്മാതാക്കളായ zen technologies ഓഹരിക്ക് ബ്രോക്കറേജായ മോത്തിലാൽ ഒസ്വാളാണ് ഇപ്പോൾ downgrade സ്റ്റാൻസ് സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് സെഷനുകളായി ശക്തമായ റാലി രേഖപ്പെടുത്തുന്ന ഓഹരിയാണിത്. മുൻപ് നൽകിയിരുന്ന ബൈ എന്ന ശുപാർശയിൽ നിന്നും ന്യൂട്രൽ എന്ന സ്റ്റാൻസിലേക്കാണ് ഇപ്പോൾ downgrade ചെയ്തിരിക്കുന്നത്. എന്നാൽ ടാർഗറ്റ് വില 1600 രൂപയിൽ നിന്നും 1750 രൂപയാക്കി ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. വളരെ മികച്ച പാദഫലമാണ് കമ്പനി പുറത്തുവിട്ടത്. അവർ പ്രഖ്യാപിച്ചിരുന്ന ഗൈഡൻസ് അച്ചീവ് ചെയ്യുന്നതിനും കമ്പനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ലോങ് ടേമിലേക്ക് ഓഹരിയിൽ വളരെ പൊട്ടൻഷ്യൽ ബ്രോക്കറേജ് കാണുന്നുണ്ട്. മാത്രമല്ല, അടുത്ത 2 വർഷം വരെയുള്ള കാലയളവിൽ കമ്പനിയുടെ അറ്റാദായം 40% CAGR വളർച്ച കൈവരിക്കുമെന്നും കരുതുന്നു. അതിനാൽ തന്നെ ഏർണിംഗ്സ് പെർ ഷെയർ അനുമാനം ബ്രോക്കറേജ് ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും മോത്തിലാൽ ഒസ്വാൾ ഓഹരിക്ക് ന്യൂട്രൽ എന്ന സ്റ്റാൻസ് ആണ് നൽകിയത്. നിലവിൽ ഓഹരിയുടെ വാല്യുവേഷൻ എക്സ്പെൻസീവ് ആണെന്നാണ് ബ്രോക്കറേജ് പറയുന്നത്. അതിനാൽ തന്നെ ഓഹരിയിൽ ഒരു കറക്ഷൻ ഉണ്ടാകുമ്പോഴാണ് ബൈയിങ് ഓപ്പർച്യൂണിറ്റി ഉള്ളൂ. കഴിഞ്ഞ കുറച്ച് സെഷനുകളിലെ പ്രകടനം നോക്കാം. ഓഹരി 7 സെഷനുകൾ കൊണ്ട് 40% മുന്നേറിയിട്ടുണ്ട്. എല്ലാ സെഷനിലും അപ്പർ സർക്യൂട്ടിലെത്തുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. അതിനാൽ നിലവിലെ ഹയർ ലെവലിൽ പൊസിഷൻ എടുക്കുന്നത് ഉചിതമല്ല എന്നാണ് ബ്രോക്കറേജ് വിലയിരുത്തുന്നത്. മോത്തിലാൽ ഒസ്വാൾ ന്യൂട്രൽ സ്റ്റാൻസ് നൽകുന്നുണ്ടെങ്കിലും 4 അനലിസ്റ്റുകൾ ബൈ എന്ന ശുപാർശയാണ് ഓഹരിക്ക് നൽകിയത്. നിലവിൽ ഓഹരി 1970 രൂപയ്ക്ക് മുകളിലാണ് വ്യാപാരം ചെയ്യുന്നത്. ഫെബ്രുവരിയിൽ 40% ഇടിവ് ഓഹരി രേഖപ്പെടുത്തിയിരുന്നു. credit access grameen ബാങ്കിന്റെ ഓഹരികൾക്കും downgrade സ്റ്റാൻസ് ലഭിച്ചിട്ടുണ്ട്. ഓഹരിക്ക് ഗോൾഡ്മാൻ സാക്സ് സെൽ എന്ന ശുപാർശയാണ് നൽകുന്നത്. 700 രൂപയാണ് ഓഹരിക്ക് നൽകുന്ന ടാർഗറ്റ് വില. ഓഹരിക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും താഴ്ന്ന ടാർഗറ്റ് വിലയാണിത്. CLSA ഓഹരിക്ക് അണ്ടർ പെർഫോം എന്ന സ്റ്റാൻസ് ആണ് നൽകിയിട്ടുള്ളത്. 1050 രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. എന്നാൽ നോമുറ ഓഹരിക്ക് ന്യൂട്രൽ എന്ന സ്റ്റാൻസ് നൽകിക്കൊണ്ട് ടാർഗറ്റ് വില 1090 രൂപ നൽകിയിട്ടുണ്ട്. 18 അനലിസ്റ്റുകളിൽ 12 അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ എന്ന ശുപാർശയാണ് നൽകുന്നത്. 4 അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന റേറ്റിംഗും നൽകുന്നു. 2 അനലിസ്റ്റുകളാണ് സെൽ എന്ന ശുപാർശ നൽകുന്നത്. കമ്പനിയുടെ ക്രെഡിറ്റ് കോസ്റ്റ് വളരെ ഉയർന്നാണ് തുടരുന്നത്. അതിനാൽ നികുതിക്ക് ശേഷമുള്ള ലാഭം 88% ഇടിവാണ് ഇയർ ഓൺ ഇയർ രേഖപ്പെടുത്തിയത്. അസറ്റ് അണ്ടർ മാനേജ്മെന്റ് 3% കുറവും രേഖപ്പെടുത്തി. കമ്പനി 7 മുതൽ 8% വളർച്ചയാണ് അനുമാനിച്ചത്. മാത്രമല്ല, റിട്ടേൺ ഓൺ അസറ്റും അവരുടെ ഗൈഡൻസ് അനുസരിച്ച് റിപ്പോർട്ട് ചെയ്യാൻ സാധിച്ചില്ല. ഇത്തരം ഫാക്ടേഴ്സ് ഒക്കെ പരിഗണിച്ചാണ് ഗോൾഡ്മാൻ സാക്സ് സെൽ എന്ന ശുപാർശ നൽകുന്നത്. 1120 രൂപയ്ക്ക് മുകളിലായാണ് ഓഹരി വ്യാപാരം ചെയ്യുന്നത്. ഏപ്രിൽ 15% മുന്നേറ്റം ഓഹരി രേഖപ്പെടുത്തിയിട്ടുണ്ട്. BHEL ഓഹരിക്ക് കൊട്ടക് ഇൻസ്റ്റിറ്റ്യൂഷണൽ സെക്യൂരിറ്റീസ് സെൽ എന്ന ശുപാർശ നൽകുന്നു. 115 രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. CLSAയും റെഡ്യൂസ് എന്ന റേറ്റിംഗ് നൽകുന്നുണ്ട്. എങ്കിലും 166 രൂപയിൽ നിന്ന് 198 രൂപയിലേക്ക് ടാർഗറ്റ് വില ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്.
17 അനലിസ്റ്റുകളിൽ 7 അനലിസ്റ്റുകൾ ബൈ എന്ന ശുപാർശ നൽകിയിട്ടുണ്ട്. നുവാമ ഓഹരിക്ക് ബൈ ശുപാർശ നൽകുമ്പോൾ 360 രൂപയിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. 8 അനലിസ്റ്റുകൾ ഓഹരിക്ക് സെൽ എന്ന ശുപാർശയാണ് നൽകുന്നത്. BHELനെ സംബന്ധിച്ച് പല പദ്ധതികളും പെൻഡിംഗ് ആയി തുടരുന്നു. പ്രത്യേകിച്ച് പവർ സെഗ്മെന്റിൽ പൂർത്തിയാകാത്ത പദ്ധതികൾ നിലനിൽക്കുന്നുണ്ട്. ഇത് കമ്പനിയെ സംബന്ധിച്ച് നെഗറ്റീവ് ആണെന്ന് ബ്രോക്കറേജ് പറയുന്നു. ഇതേ തുടർന്ന് കമ്പനിയുടെ അനുമാനം ബ്രോക്കറേജ് വെട്ടിക്കുറച്ചു. കമ്പനിയുടെ നികുതിക്ക് ശേഷമുള്ള ലാഭം 4% ഇയർ ഓൺ ഇയർ വളർച്ച മാത്രമാണ് കൈവരിച്ചത്. അതിനാൽ തന്നെ ഏർണിംഗ്സ് പെർ ഷെയർ അനുമാനവും കുറഞ്ഞു. എങ്കിലും കമ്പനിക്ക് തെർമൽ ഓർഡറുകൾ ധാരാളം ലഭിക്കുന്നുണ്ട്. അതിനാൽ കമ്പനിയുടെ നിലവിലെ സ്ഥിതി മെച്ചപ്പെടുമെന്ന് കരുതുന്നുണ്ട്. CLSA ഓഹരിയുടെ വാല്യുവേഷൻ എക്സ്പെൻസീവ് ആണെന്നും കരുതുന്നുണ്ട്. അതായത് ഓഹരി ഓവർ വാല്യൂഡ് ആണെന്ന് ബ്രോക്കറേജ് കരുതുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് CLSA reduce എന്ന സ്റ്റാൻസ് നൽകുന്നത്. കഴിഞ്ഞ 2 മാസമായി പോസിറ്റീവ് റിട്ടേൺ നൽകിയ ഓഹരി 240 രൂപയ്ക്ക് മുകളിലാണ് നിലവിൽ വ്യാപാരം ചെയ്യുന്നത്.